Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള എന്റെ സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയം ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു വചന ചിന്തയിലേക്ക് നമുക്ക് ഏവർക്കും കടന്നു വരാം. ദൈവാത്മാവതിനായി നമ്മെ എല്ലാവരെയും ഒരുപോലെ ഒരുക്കട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഇങ്ങനെയാണെന്ന് വായിച്ചു തുടങ്ങുന്നത്. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിൽ പോയ ശേഷം ഇടയന്മാർ നാം ബേത്ലഹേമോളം ചെന്ന് കർത്താവ് നമ്മോട് അറിയിച്ച ഈ സംഭവം കാണണമെന്ന് തമ്മിൽ പറഞ്ഞു. അവർ ബന്ധപ്പെട്ടു ചെന്ന് മറിയയും യോസെഫിനെയും പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. കണ്ട ശേഷം ഈ പൈതലിനെ കുറിച്ച് തങ്ങളോട് പറഞ്ഞ വാക്ക് അറിയിച്ചു. കേട്ടവർ എല്ലാവരും ഇടയന്മാർ പറഞ്ഞതിനെ കുറിച്ച് ആശ്ചര്യപ്പെട്ടു. മറിയ ഈ വാർത്തയൊക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ചു ധ്യാനിച്ചു കൊണ്ടിരുന്നു. അതേ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസം കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ദൈവം പറഞ്ഞ വാക്കുകൾ, ദൈവം പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം നമ്മുടെ ഹൃദയത്തിനകത്തുണ്ട് എന്ന് ഇന്ന് പകലിൽ ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ മനുഷ്യർ പറഞ്ഞത്, കൂട്ടുകാർ പറഞ്ഞത്, മാതാപിതാക്കൾ പറഞ്ഞത്, മക്കൾ മാതാപിതാക്കളോട് പറഞ്ഞത്, അങ്ങനെ എല്ലാവരും തമ്മിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിനകത്ത് ഇരിക്കാറുണ്ട്. മനുഷ്യന്റെയൊക്കെ ഒരു സ്വഭാവം അങ്ങനെയാണ്. എല്ലാവരും പറഞ്ഞ വാക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹൃദയത്തിനകത്ത് ഇരിക്കാറുണ്ട്. അതൊരിക്കലും മറന്നു പോകത്തില്ല. ചിലർ പറയാറുണ്ട്, അവർ പറഞ്ഞ വാക്ക് എനിക്ക് മറക്കാൻ പറ്റത്തില്ല, അവൻ എന്നോട് സംസാരിച്ച ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് മറക്കാൻ കഴിയത്തില്ല, എന്നോട് അന്ന് പറഞ്ഞ ആ വാക്ക് എനിക്ക് മറക്കാൻ ഇന്നും ഞാൻ മറന്നിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോ എന്താണ് ഈ മറക്കാതെ ഈ കാര്യങ്ങളൊക്കെ സംഗ്രഹിച്ചു വെക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെയൊക്കെ ഒരു സ്വഭാവ സവിശേഷതയിൽപ്പെട്ട ഒന്നാണ്. എന്നാൽ ദൈവം ഇവിടെ പറയുന്നത്, ആമേ, നമ്മൾ അങ്ങനെയൊക്കെ ശേഖരിച്ചു വെക്കുന്ന ഒരുപാട് കാര്യമുണ്ട്. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. എന്നാൽ ചിലതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ക്ഷമിക്കാനാകാത്ത ചില പ്രശ്നങ്ങളായിട്ട് അത് പിന്നീടുള്ള സംഭവത്തിനകത്ത് രൂപാന്തരപ്പെടാറുണ്ട്. ആമേൻ. അതിന്റെ തിക്ത ഫലങ്ങളൊക്കെ മനുഷ്യരും നമ്മളെല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്നവരൊക്കെയാണ്. എന്നാൽ ഇവിടെ ഇങ്ങനെ ഈ വചനത്തിനകത്തൂടെ നമ്മൾ വ്യത്യസ്തമായ ഒരു ആത്മീയ ചിന്തയിലേക്കാണ് കടന്നു വരുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഇവിടെ ശിഷ്യന്മാർ എന്ത് ചെയ്യുകയാണ്? ദൂതന്റെ എന്താണ് പ്രത്യക്ഷത കാണുകയും ദൂതൻ പറഞ്ഞ വാക്കുകളൊക്കെ കേൾക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആ എന്താ ശിഷ്യൻ എന്താ ഇടയന്മാർ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെയാണ് അവർ പറയുന്നത്, കർത്താവ് നമ്മോട് പറഞ്ഞ ഈ വാക്ക് കാണണം, ബേത്ലഹേമോളം ചെന്ന് കാണുവാൻ അവർ ആഗ്രഹിക്കുകയാണ്. അപ്പോ ദൂതൻ മുഖാന്തരം അവർക്ക് പ്രത്യക്ഷമായ ആ കാര്യങ്ങളും അവയെ സംസാരിച്ച ആ കാര്യങ്ങളൊക്കെ അവർക്കൊന്ന് കാണണമെന്ന് ഹൃദയത്തിനകത്ത് ആഗ്രഹമുണ്ടായി. അപ്പോ നമ്മൾ മറ്റെന്തിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവം നമ്മളോട് സംസാരിച്ച ഓരോ വാക്കുകൾക്കും നാം പ്രാധാന്യം കൊടുക്കണം. അതിനുവേണ്ടി സ്റ്റെപ്പുകൾ മുൻപോട്ടെടുത്തു വെക്കേണ്ടതും ആവശ്യമാണെന്ന് ഈ വചനത്തിനകത്തോട് വളരെ വ്യക്തതയോടെ നമ്മളോട് ദൈവം സംസാരിക്കുകയാണ്.
പലപ്പോഴും ദൈവം നമ്മളോട് സംസാരിച്ച വാക്കുകൾക്ക് നാം മുൻപോട്ട് ചുവടുകൾ, സ്റ്റെപ്പുകൾ എടുത്ത് വെക്കാറില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ ബിഹൈൻഡിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് പല വിജയങ്ങളും നമുക്ക് നഷ്ടമാക്കുകയാണ്. എന്നാൽ ഇവിടെ ദൂതന്മാർ ഈ കേട്ട കാര്യത്തിനു വേണ്ടി അവരെന്ത് ചെയ്യുകയാണ്? അവർ തീരുമാനിക്കുന്നു. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിൽ പോയ ശേഷം ഇടയന്മാർ നാം ബേത്ലഹേമോളം ചെന്ന് കർത്താവ് നമ്മോട് നമ്മോട് അറിയിച്ച ഈ സംഭവം കാണണമെന്ന് തമ്മിൽ പറഞ്ഞു. അപ്പൊ കർത്താവാണ് ഞങ്ങളെ ഇത് അറിയിച്ചത് എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. എന്നിട്ട് പറയുകയാണ്, ഈ സംഭവം കാണണമെന്ന് അവർ തമ്മിൽ പറഞ്ഞു. അപ്പോൾ ഇത് കാണാൻ പറ്റും, ബേത്ലഹേമോളം ചെന്നാൽ ആ ദൂതിനെ വിശ്വസിച്ച് അതിന് പ്രകാരം യാത്ര ചെയ്യുമ്പോൾ എനിക്കത് ബേത്ലഹേമിൽ കാണാൻ പറ്റുമെന്നൊരു ഭയങ്കര ഉറപ്പ് അവരുടെ ജീവിതത്തിനകത്തുണ്ടായി. എത്ര പേർക്ക് ഇന്നിന്റെ പകലിൽ അവനൊരു ഉറപ്പ്, ദൈവവചനത്തെക്കുറിച്ച് ഒരു ഉറപ്പ്, ദൈവത്തെക്കുറിച്ച് ഒരു ഉറപ്പ്, നാം കേട്ട ദൈവിക വാഗ്ദത്തങ്ങളെ കുറിച്ച് എത്ര പേർക്ക് ഉറപ്പോടെ ഒരു ചുവടെടുത്ത് വെക്കാനായിട്ട് കഴിയുന്നുണ്ട്? അവർ തീർച്ചയായിട്ടും, ഞാൻ ആത്മാവിൽ പറയുകയാണ്, അവർ തീർച്ചയായിട്ടും വിജയം കണ്ടിരിക്കും. കർത്താവ് പറഞ്ഞ കാര്യത്തിനു വേണ്ടി, ദൈവം നമ്മളോട് സംസാരിച്ച വചനത്തിനു വേണ്ടി എത്ര റിസ്ക് ആണെങ്കിലും, സാധ്യതയൊന്നും കാണുന്നില്ലെങ്കിലും ഒരു ചുവടെങ്കിലും എടുത്തു വെച്ചാൽ മറുഭാഗത്ത് ആമേൻ ആ ചുവടുകൾ ആമേൻ ഹല്ലേലൂയ മനോഹരമാക്കാൻ, ആ ചുവടുകളുടെ അവസാനം ഒരു ഭയങ്കര ലക്ഷ്യത്തിനകത്തേക്ക് എത്തിക്കാൻ പാകത്തിന് ആമേൻ നിന്റെ വഴികളൊന്നും അസ്ഥിരമാകത്തില്ലെന്ന് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തതയോടെ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ദൂതന്മാർ എന്ത് ചെയ്യുകയാണ്? ദൂതന്മാർ സ്വർഗത്തിലേക്ക് പോയ ശേഷം എന്താ ഇടയന്മാർ തീരുമാനമെടുക്കുകയാണ്, ബേത്ലഹേമോളം ചെല്ലണം, അവിടെ ചെന്നിട്ട് കർത്താവ് നമ്മളോട് പറഞ്ഞ ഈ സംഭവം ഒന്ന് കാണണമെന്ന് അവർ തമ്മിൽ വിചാരിക്കുകയാണ്, അവർ പറയുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയുന്നു, ബദ്ധപ്പെട്ട് അവർ ബേത്ലഹേമിൽ ചെന്നു. ആമേൻ. ബദ്ധപ്പെട്ട് ചെന്ന് മറിയയും യോസഫിനെയും പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അപ്പൊ ബദ്ധപ്പെട്ട് ചെന്നിട്ട് ഇവർ മറിയയും കാണുന്നുണ്ട്, യോസഫിനെയും കാണുന്നുണ്ട്, പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും ആമേൻ ഈ ഇടയന്മാർ കാണുന്നുണ്ട്. അതിനുശേഷം പറയുകയാണ്, പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. കണ്ട ശേഷം ഈ പൈതലിനെ കുറിച്ച് തങ്ങളോട് പറഞ്ഞ വാക്ക് അറിയിച്ചു, അവരെ അറിയിക്കുവാനായിട്ടിടയായി തീർന്നു. അവിടെ യോസഫും മറിയയും മാത്രമല്ല, ആ ബേത്ലഹേമിൽ കുറച്ചാളുകളുണ്ട്. അവരെയൊക്കെ എന്ത് ചെയ്യാണ്? അറിയിക്കുകയാണ്. ദൂതന്മാർ ഇവർക്ക് പ്രത്യക്ഷമായി പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇവരെന്ത് ചെയ്യാണ്? അവരെ അറിയിക്കുവാനായിട്ടിടയായി തീർന്നു. ഇത് ഈ വാക്ക് അറിയിച്ചു. കേട്ടവർ എല്ലാവരും ഇടയന്മാർ പറഞ്ഞതിനെ കുറിച്ച് ആശ്ചര്യപ്പെട്ടു. അപ്പൊ കേട്ട മനുഷ്യർക്കൊക്കെ എന്തുണ്ടായി? ആശ്ചര്യമുണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നു. കാരണം ഇന്നലെ വരെയും അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല. ഇന്നലെ വരെ സാധാരണ രീതിയിലുള്ള ജനനങ്ങൾ മരണങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അവൻ ഇങ്ങനെ ഒരു പ്രത്യക്ഷതയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചോ ഇതുവരെ ആരും കേൾക്കാത്തത് കൊണ്ട് അവർക്കതൊരു ആശ്ചര്യമായി തോന്നി, അതൊരു അത്ഭുതമായി തോന്നി. പല കാര്യങ്ങളും ദൈവം നമ്മളെക്കുറിച്ച് പറയുന്നതാകട്ടെ, നമ്മളെ മുൻപോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് പറയുന്നത് അമ്മ നമുക്ക് ആശ്ചര്യമായി തോന്നുന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഇന്നലെ വരെയും അങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യാത്തത് കൊണ്ട് നമുക്ക് ചിലതിനെ കുറിച്ച് ആശ്ചര്യം തോന്നുമാറുണ്ട്. എന്നാൽ ദൈവം പറയുന്നത് ആശ്ചര്യപ്പെടുകയല്ല വേണ്ടത്, മറിച്ച് മറിയ ഈ കാര്യം എങ്ങനെ കേട്ടു എന്ന് നമുക്കിതിനകത്ത് വായിക്കാനായിട്ട് കഴിയുന്നുണ്ട്.
പത്തൊൻപതാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു, മറിയ ഈ വാർത്തയൊക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ചു ധ്യാനിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ മറിയ ഈ വാക്ക് കേട്ടപ്പോൾ ആശ്ചര്യമല്ല തോന്നിയത്. മറിയ ഈ വാക്ക് എന്ത് ചെയ്തു? ഹൃദയത്തിൽ സംഗ്രഹിക്കാനായിട്ടിടയായി തീർന്നു. അപ്പോൾ നമ്മൾ പലതിനെ കുറിച്ച് പല കാര്യങ്ങൾ പലരും പറഞ്ഞതൊക്കെ നമ്മുടെ ഹൃദയത്തിനകത്ത് അതുപോലെ തന്നെ ഇരിക്കുന്നവരുണ്ട്. ആമേൻ. വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, പിണക്കം വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇവരുടെയൊക്കെ മധ്യത്തിൽ ആമേൻ ഹല്ലേലൂയ വളരെ വ്യക്തതയോടെ ഞാനൊരു കാര്യം പറയട്ടെ. മനുഷ്യൻ പറഞ്ഞ വാക്കുകൾക്ക് നാം വിലയിടാതെ ദൈവം പറഞ്ഞ വാക്കുകൾക്ക് നാം വില കൊടുത്താൽ, അതിനൊക്കെ ഹൃദയത്തിനകത്ത് ഒരു പൊസിഷൻ കൊടുത്താൽ, ഒരു സംഗ്രഹിച്ചു വെക്കാൻ ഞാനും നിങ്ങളും തയ്യാറായാൽ ദൈവം പറയുന്നു നീയും ഞാനും ഒരു അത്ഭുതം കാണാൻ വേണ്ടി പോകുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മൾ അത്ഭുതം കാണാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇവിടെ വചനം ഇങ്ങനെ പറയുന്നു, മറിയ ഈ വാർത്തയൊക്കെ ഈ ഹൃദയത്തെ സംഗ്രഹിച്ചു. ഈ വാക്ക് മറിയ ആശ്ചര്യമായി തോന്നിയില്ല, വെറുതെ വിട്ട് കളഞ്ഞില്ല. ഈ വാക്കെല്ലാം മറിയ എന്ത് ചെയ്തു? ഹൃദയത്തിനകത്ത് സംഗ്രഹിക്കാനായിട്ടിടയായി തോന്നുന്നു. എത്ര പേരെ ഇന്നിന്റെ പകല് നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ദൈവിക ദൂതുകൾ, ഇല്ലെങ്കിൽ മിനിസ്ട്രിയെക്കുറിച്ചുള്ള ദൈവിക ദൂതുകൾ, ഇല്ലെങ്കിൽ വ്യക്തിപരമായി നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞ ദൂതുകൾ എത്രത്തോളം നമ്മുടെ ഹൃദയത്തിനകത്ത് ഇന്ന് പകലിലുണ്ട് എന്നൊരു വിചിന്തനം ചെയ്യുന്നത് ഏറ്റവും അനുഗ്രഹമാണ്. ദൈവം പറയുന്നു, നിന്നോട് ദൈവം കൽപ്പിച്ച വാക്കുകൾ ആമേൻ വെറുതെ പാഴാക്കി കളയാനല്ല, അത് നിന്റെ ഹൃദയത്തിനകത്ത് സംഗ്രഹിച്ചു വെക്കേണ്ടത് ആവശ്യമാണ്. നമ്മളോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ അത് വെറുതെ കളയാനുള്ളതല്ല, അതിനെക്കുറിച്ച് ആശ്ചര്യപ്പെടാനുമല്ല. ദൈവം പറയുന്നു അത് ഹൃദയത്തിനകത്ത് സംഗ്രഹിക്കണം. മറ്റുള്ളവർക്ക് ആശ്ചര്യമായി തോന്നി, ഇടയന്മാർക്ക് ഇത് കാണണമെന്ന് തോന്നി, മറ്റുള്ളവർക്ക് ഇതൊരു ആശ്ചര്യമായി തോന്നി. എന്നാൽ മറിയ ആമേൻ ഹല്ലേലൂയ ഇങ്ങനെ ആമേൻ വിചാരിക്കുന്നത് ഹൃദയത്തിനകത്ത് പൈതലിനെ കുറിച്ചുള്ള വാർത്ത, ഇവിടെ മറ്റൊരു വാർത്തയല്ല, ഈ കിടക്കുന്ന ശിശുവിനെ കുറിച്ചുള്ള വാർത്ത, ഇല്ലെങ്കിൽ ഒരു പ്രതികരണം പോലും അറിയത്തില്ലാത്ത ഈ ശിശുവിനെ കുറിച്ച് വലിയ പ്ലാനിംഗ് ആണ് ദൈവം തീരുമാനിച്ചത്. അങ്ങനാണെങ്കിൽ ഇന്നിന്റെ സിറ്റുവേഷനകത്ത് നാം ചെയ്യുന്നതോ നാം പറയുന്നതോ ഇല്ലെങ്കിൽ നാം ചെയ്തതോ ആയിട്ടുള്ളതൊന്നും ആമേൻ വിലയില്ലാത്തതുപോലെയൊക്കെ തോന്നിയേക്കാം. പക്ഷെ ദൈവം പറയുകയാണ്, ദൈവത്തിന്റെ അരുളപ്പാട് കേട്ടിട്ടാണ് ചിലത് നിന്റെ ജീവിതത്തിനകത്ത് സംഭവിച്ചതെങ്കിൽ അതൊരു ഭയങ്കര വാല്യുബിൾ ആണ്, അത് ഭയങ്കര വാല്യൂ ഉള്ളതാണ്. അപ്പൊ മറിയ എന്ത് ചെയ്തു? ഇത് കേട്ടു, ഹൃദയത്തിൽ സംഗ്രഹിച്ചു, ധ്യാനിച്ചു കൊണ്ടിരുന്നു. ധ്യാനിച്ചു കൊണ്ടിരുന്നാൽ, കേട്ടത് സംഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും ഒരു ഫലത്തിലേക്ക് അത് നമ്മളെ കൊണ്ടുവന്നെത്തിക്കാനായിട്ടിടയായി തീരും. അതുകൊണ്ട് ഇന്നിന്റെ സിറ്റുവേഷനെ നാം കേട്ടത്, നാം അറിഞ്ഞത് ഹൃദയത്തിനകത്ത് സംഗ്രഹിച്ചു വെക്കുക. അതിന്റെ ഫലത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ ഒരു റിസൾട്ടിലേക്ക് ദൈവം നമ്മെ ഏവരെയും നടത്തട്ടെ. ആമേൻ, ആമേൻ. God bless you. Praise the Lord.